ഞങ്ങൾ നേരത്തെ വരും, ഇനി വെള്ളപ്പുകയേ ഉണ്ടാകൂ. എല്ലാവരും ശാന്തമായി ഭംഗിയായി ഞങ്ങളോട് സഹകരിച്ചു. നന്നായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അവിടെ പ്രശ്നങ്ങളില്ലാത്ത രൂപത്തിൽ മുന്നോട്ട് നീങ്ങും. ഒരു പ്രശ്നമുണ്ടാവില്ല.
ഇനി പ്രതിഷേധങ്ങൾ ഉണ്ടാവില്ല.
പരിഹാരമായോ?
എന്തോ ഒരു പ്രശ്നങ്ങളുണ്ടാവില്ല,
ഇനി പ്രതിഷേധങ്ങൾ ഉണ്ടാവില്ല.
എന്താണ്,
പ്രതിഷേധങ്ങളാണ്.
പ്രതിഷേധം ഉണ്ടാവില്ല, അവിടെ പോസ്റ്റോട്ടിലുണ്ടാവില്ല, മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അവര് നല്ല ക്ലിയർ ആയിട്ടുള്ള പാർട്ടി നേതാക്കന്മാരും പ്രവർത്തകരുമുണ്ട്.
സസ്പെൻഷൻ
സസ്പെൻഷൻ എല്ലാം പിൻവലിക്കും.
ഞങ്ങൾ അതിന്റെ ഇഷ്യൂസിലോട്ട് പോകുന്നില്ല. അത് പരസ്യമായിട്ട് പറയണമെങ്കിൽ എനിക്ക് മറ്റ് പല കൺസൾട്ടേഷൻസ് കൊടുക്കണം. പക്ഷേ ഇപ്പൊ ഒരു കാര്യമുണ്ട്, അവിടെ ശാന്തമായ അന്തരീക്ഷം ഉണ്ടാകണം എന്ന് തന്നെയാണ് ഈ കമ്മിറ്റിയുടെ പൊതു അഭിപ്രായം. ആ അഭിപ്രായം ഞങ്ങൾ അവരോട് സംസാരിച്ചിട്ടുണ്ട്. പൂർണ്ണമായി ഈ കമ്മിറ്റിയുടെ തീരുമാനമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. അത് KPCC പ്രസിഡന്റുമായിട്ടും ഞാൻ സംസാരിച്ചു, പാർട്ടി ലീഡേഴ്സുമായിട്ട് സംസാരിച്ചു. അതെല്ലാം വളരെ കൃത്യമായി ശാന്തമായിട്ട് അവിടെ മുന്നോട്ട്.
ഈ നടപടി നേരിട്ടവരൊക്കെ കോൺഗ്രസിൽ തന്നെ ഉണ്ടാവും.
എങ്ങനെയാണ് തീരത്?
എങ്ങനെ അതല്ല, ഡീറ്റെയിൽസിലോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞല്ലോ.
നടപടി നേരിട്ടവരൊക്കെ കോൺഗ്രസിൽ തന്നെ ഉണ്ടാവും.
ഞങ്ങളുടെ ചർച്ചയുടെ ഒരു പൊതുവികാരമല്ല ചോദിച്ചത്. പൊതുവികാരം കോൺഗ്രസിനോടൊപ്പം എല്ലാ ആളുകളും ഒരു വിഷമവും ഇല്ലാത്ത രൂപത്തിൽ സഹകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ മിഷനും. അത് തന്നെയാണ്.
അല്ല, അവിടുത്തെ നിയമനങ്ങൾ ശരിയല്ല എന്നുള്ള പറഞ്ഞാണല്ലോ പ്രതിഷേധം. ആ പ്രശ്നം പരിഹരിച്ചു. നിയമനം ശരിയല്ല.
നിങ്ങൾ ചോദിക്കുന്ന ഓരോ ഇൻഡിവിജ്വൽ ഇഷ്യൂസാണ്. ഞങ്ങൾ പറയുന്നത് അവിടുത്തെ പൊതുചിന്തയാണ്. ആ പൊതുചിന്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരു വിഷമങ്ങളും നമ്മളുടെ ഫ്യൂച്ചറിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു പ്രയാസവും ഇല്ലാത്ത വിധത്തിൽ പരിപൂർണമായി സഹകരിക്കാൻ രണ്ടു കൂട്ടരും.
അല്ല, ഇപ്പോഴെന്താണ് തീരുമാനം എന്ന് നമുക്ക് മനസ്സിലായില്ല.
എന്തെങ്കിലും ഒരു ഫോർമുല ഉണ്ടാവില്ലേ?
എന്താണ് തീരുമാനം? എന്താണ്?
ഇതാണ് തീരുമാനം.
പരസ്യ പ്രസ്താവനകൾ പാടില്ല എന്നുള്ളൊരു തീരുമാനം വന്നു.
അല്ല, പാർട്ടി അച്ചടക്കത്തിന് വിധേയമായി മുന്നോട്ട് നീങ്ങിയിരിക്കും.
അതല്ല,
അവര് വളരെ ക്ലാരിറ്റിയില്ലേ, പാർട്ടി അച്ചടക്കത്തിന് വിധേയമായി അവർ മുന്നോട്ട് നീങ്ങിയിരിക്കും. അവർ നല്ല പാർട്ടി പ്രവർത്തകരായിട്ട് ഇതിനോടൊപ്പം ഉണ്ടാകും. അത് തന്നെയാണ്.
അവിടുത്തെ നിയമനം റദ്ദാക്കണം എന്നുള്ളൊരു ആവശ്യം വന്നല്ലോ. അത്തരം കാര്യങ്ങൾ തീരുമാനമായോ? നിയമനം റദ്ദാക്കുമോ?
അതാ ഞാൻ പറയുന്നത്, ലീഗൽ എക്സ്പേർട്സ്, ലീഗൽ കോൺസിക്വൻസസ് പോലുള്ള കാര്യങ്ങളായി ചോദിക്കുന്നത്. അതൊരു എയ്ഡഡ് കോളേജല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ട് അതിന്റെ അപ്പോയിന്റ്മെന്റിനെ കുറിച്ച് ഞങ്ങൾ ഇവിടെ ഇരുന്നാണ് ആലോചിക്കേണ്ടത്. അതിനൊക്കെ അതിൻ്റെതായ സമിതികളുണ്ട്, അതിൻ്റെതായ രൂപമുണ്ട്. ആ രൂപത്തിലല്ലാതെ ഞങ്ങൾക്ക് ഇവിടെ വെച്ച് അത് ഒരു തീരുമാനം പറയാൻ പറ്റുന്ന കാര്യമില്ല.
അല്ല, ഇനി ഭാവിയിൽ നിയമനം നടത്തുമ്പോൾ പാർട്ടിയുമായി ആലോചിക്കണം എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ടോ?
അതല്ല, പാർട്ടിയായിട്ട് ആലോചിക്കാൻ നിയമനം നടക്കുന്ന എങ്ങനെയാണ്? നിയമനം കേരളത്തിൽ നിലവിലുള്ള കോഓപ്പറേറ്റീവ് ആക്ടിന്റെ വിധേയമായിട്ടല്ലേ ചെയ്യാൻ പറ്റൂ. ആ ആക്ടിന് വിധേയമായി മുന്നോട്ട് പോകും. അത് തന്നെ ഞങ്ങൾ ആക്ടിനെ ലംഘിക്കുന്ന ആളുകളല്ല. നിയമവിരുദ്ധമായ ഒരു പ്രവർത്തനത്തെ ഞങ്ങളില്ല. ഞങ്ങളെല്ലാം പോസിറ്റീവായി പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാ. അപ്പൊ അതുകൊണ്ട് നിയമപരമായ കാര്യങ്ങൾ മുന്നോട്ട് പോവുക, അതേസമയം പാർട്ടിക്കകത്ത് നല്ല അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരിക്കുക. ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ
എന്തെങ്കിലും ഒരു സമിതി എന്തെങ്കിലും ഒരു ഫോർമുല മുന്നോട്ട് രണ്ട് പ്രശ്നക്കാരുമായിട്ടാണ് ചർച്ച നടത്തിയത്.
ഈ MK Raghavan MP
എന്തെങ്കിലും ഒരു ഫോർമുല, ഒരു പ്രശ്ന പരിഹാരത്തിന്.
ഞങ്ങൾ വെച്ച ഫോർമുല തന്നെയാണിത്. ഞങ്ങൾ പറയുന്ന പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളും നേതാക്കന്മാരെന്നുള്ള നിലയിൽ നമ്മൾ നിൽക്കാവുന്ന ഒരു പൊസിഷനുണ്ട്. ഞങ്ങൾക്ക് ആ പൊസിഷന് താഴോട്ട് പോകാൻ കഴിയില്ല. ഞങ്ങളുടെ പൊസിഷൻ എന്താ? ഈ പാർട്ടിയെ ഐക്യത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുക. വ്യത്യസ്തമായ അഭിപ്രായം ദൗർഭാഗ്യവശാലുണ്ടായി. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തി. ആ ശ്രമത്തിൽ പരിപൂർണമായ സാറ്റിസ്ഫാക്ഷനിലാണ് ഞങ്ങൾ.
ഇപ്പൊ ഈ അച്ചടക്ക സമിതി അധ്യക്ഷൻ എന്ന നിലയിൽ ഈ പ്രവർത്തകരുടെ വികാരം ഇവിടെ മാനിച്ചില്ല എന്ന് വിലയിരുത്തലുണ്ടോ ഈ
ഒരു പക്ഷത്തെ
ഇല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞതിലേ ഉള്ളൂ.
നിയമനത്തിലൊക്കെ?
അങ്ങനെയില്ല ആർക്കും.
അല്ല, അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടിയൊക്കെ വന്നത്, അതുകൊണ്ടാണ്.
അല്ലല്ലല്ല, അത് വേറെ, ഇത് വേറെ. ഞാൻ പറഞ്ഞു വന്നത് ഞങ്ങളുടെ ഒരു കമ്മിറ്റി എന്നുള്ള നിലയിൽ ഞങ്ങളുടെ ചില ഉത്തരവാദിത്വം.